എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോഷൻ ട്രാക്കറിൽ മോർ ഓപ്ഷനിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക, കുറച്ച് ആളുകൾ ചോദിച്ച സംശയത്തിൻ്റെ ബേസിസിലാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ നോർമലി നമ്മുടെ ബെനിഫിഷ്യറിയിൽ പോയിട്ടും അതുപോലെ ഡെയിലി ട്രാക്കിങ്ങിലൊക്കെ പോയിട്ട് നമ്മളിപ്പോഴും ഓരോ പ്രോസസ്സ് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷെ മോർ എന്നുള്ള ഓപ്ഷനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ വളരെ കുറവ് കാര്യങ്ങൾ CB രേഖപ്പെടുത്തലും മറ്റു കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ മോർ ഓപ്ഷനിൽ പോയിട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ ആ മോർ ഓപ്ഷനിലെ ചില കാര്യങ്ങളെക്കുറിച്ച് പലരും സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ആധികാരികമായിട്ട് തന്നെ മോർ ഓപ്ഷനിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്കിനി വരുന്ന അപ്ഡേറ്റ് പ്രകാരം അല്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലും ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ മോർ ഓപ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. ആദ്യം തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞിട്ട് കാണാം, കണ്ടില്ലേ? ഫസ്റ്റ് തന്നെ കാണാനായിട്ട് പറ്റും. ആ ഡാഷ് ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ആ ഒരു ഡെയിലി ട്രാക്കിനകത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. അതിൽ ഡെയിലി ട്രാക്കിംഗ് കണ്ടാൽ നമ്മൾ ഓപ്പൺ ചെയ്തത് കാണിക്കുന്നുണ്ട്, അറ്റൻഡൻസ് മാർക്ക് ചെയ്ത്, മോർണിംഗ് സ്നാക്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ കണ്ടില്ലേ, ഹോം വിസിറ്റ് എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട് കണ്ട. അതായത് നമുക്ക് വിസിറ്റ് ടു 7, അതായത് മൊത്തം 9 വിസിറ്റാണ് ഉണ്ടായിരുന്നത് ഈ ഒരു മാസം. ആ 9 വിസിറ്റിൽ 2 വിസിറ്റ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു, 7 എണ്ണം കൂടി നടത്താനുണ്ട്. അപ്പം നിങ്ങൾ ആ വ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവർ കാണിച്ചു തരും. കണ്ട, ഇനി നടത്താനുള്ള ഈ 7 എണ്ണമാണ് ഇനി നടത്താനായിട്ടുള്ള വിസിറ്റുകൾ കണ്ട. അത് നടത്തേണ്ട ആ ബിറ്റ്വീൻ രണ്ട് ഇതിൻ്റെ ഗ്യാപ്പ് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. കാരണം 11 ജൂൺ ടു 11 ജൂലൈ കണ്ടില്ലേ, 12 ജൂൺ ടു 12 ജൂലൈ. അപ്പോൾ ആ ഒരു മാസ സമയത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വിസിറ്റ് ചെയ്തിട്ട് ഇതുമ്മ ക്ലിക്ക് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ വിസിറ്റ് പൂർത്തിയാവും. കംപ്ലീറ്റ് ആയ വിസിറ്റുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും, നടത്തി കഴിഞ്ഞ വിസിറ്റുകൾ. പിന്നെ ഒരു വിസിറ്റും മിസ്സാക്കാതെ നോക്കാം. ഓക്കെ, അതാണ് ആദ്യത്തെ ഒരു ഓപ്ഷൻ. പിന്നെ നമുക്ക് ഡാഷ്ബോർഡിൽ പോകുമ്പോൾ കാണുന്നത് ഗ്രോത്ത് മോണിറ്ററിംഗ് ആണ്. നമ്മളെല്ലാ മാസം ചെയ്യണതാണ്. നമുക്ക് മാസത്തിൽ ഒരിക്കൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതായത് ഈ ടീച്ചർക്ക് 41 പേരാണ്, 41 10 51 പേരാണ് മൊത്തമുള്ളത്. ആ 51-ൽ 10 പേരുടെ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. അതായത് വളർച്ചാ നിരീക്ഷണം ഹൈറ്റ് വെയിറ്റ് അടിച്ചിട്ട് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി 41 ആളുകളുടെ കൂടിയും ഈ ഒരു മാസത്തിലെ ഗ്രോത്ത് മെഷർമെൻറ്റ് എടുക്കാനായിട്ടുണ്ട്. അതായത് വളർച്ചാ നിരീക്ഷണം നടത്താനായിട്ട് ബാക്കിയുണ്ട്. അത് നമുക്ക് വ്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റഡും പെൻഡിങ്ങുമായിട്ട് കാണിക്കണ്ട. ഗ്രോത്ത് മോണിറ്ററിങ് കംപ്ലീറ്റ് ചെയ്തവരുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? എത്ര പേര് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള ഇവിടെ പെൻഡിങ്ങിൻ്റെ ലിസ്റ്റ് കണ്ട.
പെൻഡിങ് ഇവിടെ കാണാം. അതിൽ മെഷർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മെഷർമ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഡാറ്റ. അപ്പം നിങ്ങൾ ഒരു കുറച്ചുകൂടി എളുപ്പത്തിലൂടെ ചെയ്യാൻ പറ്റും. കാരണം ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബെനഫിഷ്യറിയിൽ ഓരോ കുട്ടികളെയും പോയി എടുത്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ബെനഫിഷ്യറിക്കകത്ത് പോയി ഓരോ കുട്ടികളുടെ റൈറ്റ് എൻഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഗ്രോത്ത് മോണിറ്ററിങ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇട്ടിട്ട് സബ്മിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നതാണ് സാം മാം അണ്ടർവെയ്റ്റ് ചിൽഡ്രൻ്റെ കേസ് കണ്ട. അതായത് ഇപ്പോൾ ഈ ടീച്ചർക്ക് സാമും അണ്ടർവെയ്റ്റും കുട്ടികളും നിലവിലില്ലാത്തതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത പ്രകാരം സാമായിട്ടുള്ള കുട്ടിയോ അല്ലെങ്കിൽ അണ്ടർവെയ്റ്റ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അവരെ കൗണ്ട് കാണിക്കും. അങ്ങനെ കൗണ്ട് കാണിച്ചാൽ നിങ്ങൾക്ക് ആ വ്യൂമ ക്ലിക്ക് ചെയ്താൽ ഏത് കുട്ടിയാണ് എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അവരെ വിസിറ്റ് ചെയ്യാനും ആ സാം മാമിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് റെഫർ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അതുപോലെ ലോ ബർത്ത് വെയിറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഡാഷ് ബോർഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള, അതായത് ഈ ഒരു മാസത്തെ അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഓരോ ദിവസം ചെയ്യണതും അല്ലെങ്കിൽ ഒരു മാസം ചെയ്ത പ്രവർത്തികൾ ചെയ്യാനുള്ള പ്രവർത്തികളെക്കുറിച്ചൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഡാഷ് ബോർഡ് എന്ന് പറയണത്. ഇത് പല ടീച്ചർമാരും ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കണില്ലെങ്കിൽ നോക്കി മനസ്സിലാക്കണില്ല. അവരെന്നും ചെയ്യണ പോലെ അങ്ങനെ വേണ്ടി തുറക്കണു, അറ്റൻഡൻസ് ഇടണു, ആക്ടിവിറ്റി കാണിക്കണു, ഹൗസ് വിസിറ്റ് കാണിക്കണു, കഴിഞ്ഞു. പക്ഷേ ഈ ഡാഷ് ബോർഡ് വെച്ച് വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാണ്ടെന്നും എത്രത്തോളം ചെയ്ത് കഴിഞ്ഞെന്നും ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഓക്കെ, then നമുക്ക് മോർ ഓപ്ഷൻ തന്നെ പോവാം. പിന്നെ നമുക്ക് മോർ ഓപ്ഷനിൽ മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട് വന്നിട്ട് നിങ്ങൾക്ക് കാണാം, MPR എന്ന് കാണാം. അപ്പോൾ അത് നിങ്ങൾ ഡാറ്റ എന്റർ ചെയ്ത് വരുന്നല്ലേ ഉള്ളൂ, അതിന് ശേഷം പക്കയാവുള്ളൂ. മനസ്സിലായ ഡാറ്റാസ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് എല്ലാം കാണിക്കും. കണ്ട, നിങ്ങൾ എന്റർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കും കേട്ടോ. Total eligible beneficiaries provide THR HCM, എത്ര പേർക്ക് THR HCM കൃത്യമായിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ THR HCM കൊടുക്കുന്നുണ്ടല്ലോ ഓരോ മാസം, അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഡേയ്സ് ഓഫ് THR provide കണ്ട, വിസിറ്റിൻ്റെ പേഴ്സൻറ്റേജ് കണ്ട, ഗ്രോത്ത് മോണിറ്ററിൻ്റെ പേഴ്സൻറ്റേജ് ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. Then നമുക്ക് റിസോഴ്സസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഈ റിസോഴ്സസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. നമ്മളിപ്പോൾ ഓരോ CBയും മറ്റു പ്രവർത്തനമൊക്കെ നടത്താറില്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെയൊക്കെ നോട്ട്സ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. കണ്ട, ഈ ഡൗൺലോഡ് PDF കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും ഓരോ പ്രവർത്തനത്തിൻ്റെയും. കണ്ട, ആണ് റിസോഴ്സസ്. പിന്നെ ഇവൻറ്റ്സിൽ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള കാര്യങ്ങളാണ് CBE. മനസ്സിലായില്ലേ? CBEക്കാണ് നമ്മൾ കൂടുതലും ഇവൻറ്റുകൾ യൂസ് ചെയ്യാറുള്ളത്. അത് നമ്മൾ എന്ത് ചെയ്യും, ആ CBE click ചെയ്തിട്ട് നമ്മൾ രേഖപ്പെടുത്തി കാണിക്കാറുണ്ട്. ഇപ്പോൾ ഇതിൽ കണ്ട ആദ്യത്തെ CBE teacher ചെയ്തുകൊണ്ട് ഇന്നായിരുന്നു CBE 4-ാം തീയതി. അപ്പോൾ ആ ടീച്ചർ ഈ CBE ചെയ്തുകൊണ്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊരു എന്താ പറയുക റെഫറൻസ് ആയിട്ട് എടുക്കാം. നിങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ കാണാം. അപ്പോൾ നിങ്ങൾ ചെയ്തു ഡാഷ്ബോർഡിൽ കയറി എന്നുള്ള ഉറപ്പ് വരുത്താം. ഓക്കെ, പിന്നെ മോർ ഓപ്ഷനിൽ വരുന്നതാണ് ബെനിഫിഷ്യറി റെഡ്രസൽ. അതെന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടോന്നായിട്ട്, അതായത് നമുക്ക് ബെനിഫിഷ്യറീസിന് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് സ്വന്തമായിട്ട് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാം ഓരോ ബെനിഫിഷ്യറിക്കും. അപ്പോൾ അത് കൃത്യമായി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ അത് ക്ലിയർ ചെയ്യണം. പിന്നെ ബെനിഫിഷ്യറി വാക്സിനേഷൻ ഞാൻ പറഞ്ഞിരുന്നു, വാക്സിനേഷൻ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു. കാരണം നമ്മൾ ആ ഒരു ടൈമിൽ കണ്ടോ അതിൽ ഓവർ ഡ്യൂ വന്നിട്ടുണ്ട്. ഓവർ ഡ്യൂ ഒന്നും വരാതെ നമ്മൾ നോക്കണം. കൃത്യമായ സമയത്ത് ആ ഡോസ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വിളിച്ച് ചോദിച്ച് അന്വേഷിച്ച് നമ്മൾ രേഖപ്പെടുത്തണം കേട്ടോ. വാക്സിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ കാറ്റഗറിയിലും വാക്സിനേഷനെ കുറിച്ചിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് റെഫറൽ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണ്. അത് നമുക്കിപ്പോൾ നിലവിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. പിന്നെ നമുക്ക് ഫാമിലി സർവേ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഫാമിലി സർവേയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നു. അപ്പോൾ ഫാമിലി സർവേ എങ്ങനെ ചെയ്യണം, അതിൽ ഓരോ അംഗങ്ങളെ എങ്ങനെ ചേർക്കണം, അതിൽ ഹെഡായിട്ട് ആരെ ചേർക്കണം, ഹെഡിന് താഴെ ബാക്കി അംഗങ്ങളെ എങ്ങനെ ചേർക്കണം, അവരുടെ ഡീറ്റെയിൽസ് എങ്ങനെ എൻ്റർ ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ വേണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ താഴെ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി കാണണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തുടർന്ന് നമ്മളെന്തായാലും ഇവിടെ ഇപ്പോൾ ഇത്ര നാളായിട്ട് നമ്മൾ വീഡിയോസ് ഇട്ട് വന്നിരുന്നു. തുടർന്നും നമ്മൾ പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട് നമ്മുടെ പോഷൻ അഭിയാനായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുടെയും വീഡിയോസ്, ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മൾ കണ്ടിന്യൂസ്ലി ഇനി എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് മുടങ്ങാതെ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, then നമുക്ക് Migrate out പ്രൊഫൈൽ. ഈ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിനകത്തൊരു കാര്യം മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആളുകളും വിചാരിച്ചിരിക്കണേ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു എന്നാണ്. ഈ മൈഗ്രേറ്റ് ഔട്ട് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? ഞാനത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിലിപ്പോൾ നിങ്ങൾ നോക്കി കുറേ പേരുണ്ട് മൈഗ്രേറ്റ് ഔട്ട്. ഈ മൈഗ്രേറ്റ് ഔട്ട് അടിച്ചിട്ട് റൈറ്റ് സൈഡിൽ മൈഗ്രേറ്റ് ഇന്ന് കണ്ട എല്ലാവരും വിചാരിച്ചിരിക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അംഗനവാടിയിൽ നിന്നൊരു ബെനിഫിഷ്യറി പോയി കഴിഞ്ഞാൽ അവരെ മൈഗ്രേറ്റ് ഔട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു എന്നാണ്. കാരണം ശരിയാണ്, മൈഗ്രേറ്റ് ഔട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരില്ല. നമ്മുടെ ഗ്രോത്ത് മോണിറ്ററിങ്ങിലോ ഹോം വിസിറ്റിലോ വേറെ ഒന്നിലും ഇവരെ കാണിക്കില്ല, കാരണം മൈഗ്രേറ്റ് ഔട്ടായല്ലോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഡെഡ് ഡാറ്റ പോലെ അവിടെ കിടക്കുകയാണ്, ഡെഡ് ഡാറ്റ പോലെ അവിടെ കിടക്കുകയാണ്. അതായത് ഈ ഒരു മൈഗ്രേറ്റ് ഔട്ട് അടിച്ച കുട്ടി ഇപ്പോൾ നമുക്ക് നോക്കാം, അനന്യ എന്നതിൽ കാണുന്നുണ്ട്, അനന്യ ആരാധ്യ എന്ന് കണ്ടില്ലേ. ഇവർ വേറെ നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിക്ക് പോയി എന്ന് വിചാരിക്കാം. നമ്മുടെ ഏരിയയിലായിരുന്നു, പക്ഷെ അവർ വീട് മാറി വേറെ അംഗനവാടിയുടെ ഭാഗത്തേക്ക് പോയി നോക്കിയാൽ അവിടുത്തെ ടീച്ചർ ചേർക്കാൻ നോക്കിയാൽ ചേർക്കാൻ പറ്റില്ല, അത് ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കും. ഇപ്പം നിങ്ങൾക്ക് പലർക്കും ചേർക്കണ സമയത്ത് പറയാറുണ്ട് ഞങ്ങളുടെ ഫോണിലൊക്കെ ഓൾറെഡി എക്സിസ്റ്റ് ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കാമെന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ എവിടെയെങ്കിലും ചേർത്തുണ്ടാവും. അപ്പോൾ ആ ടീച്ചറെ അടുത്ത് ചോദിക്കുമ്പോൾ ആ ടീച്ചർ പറയും, ആ ടീച്ചറുടെ ഫോണിൽ കയറി POSHAN TRACKER നോക്കുമ്പോൾ ആളെ കാണാനില്ല എന്ന് പറയും. നമ്മളിവിടെ ചേർത്താൻ നോക്കുമ്പോൾ നമ്മുടെ കയറണില്ല, ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിൽക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണ്? ആ ടീച്ചർ Migrate out ഇതുപോലെ അടിച്ചിട്ടുണ്ടാവും. അങ്ങനെ Migrate out കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കാണോ പോയത് അവിടുത്തെ ടീച്ചർക്ക് ചേർക്കാനും പറ്റില്ല, നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ ബെനിഫിഷ്യറിയിൽ കാണിക്കില്ല, ഒരു ഉപകാരമില്ലാണ്ട് ഡെഡ് ഡാറ്റയായിട്ട് അവിടെ കിടക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങളങ്ങനെ Migrate out അടിച്ചിടരുത്. എന്ത് ചെയ്യുക, ഈ ബെനിഫിഷ്യറീനെ നിങ്ങൾ അതായത് നിങ്ങളുടെ ഓഫീസുകളിലേക്ക് വിളിച്ച് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ പറയാം. ടീച്ചർമാർക്ക് ഒരിക്കലും ഒരു ബെനിഫിഷ്യറീനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ICDS ഓഫീസുകളിലേക്ക് ഇൻഫോം ചെയ്തിട്ട് എന്ത് ചെയ്യണം, അത് ഡിലീറ്റ് ചെയ്യണം. പെർമനൻറ്റ് നമ്മുടെ ഓഫീസിലാണ് അതിൻ്റെ ഡാഷ്ബോർഡ് കിട്ടുക. ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളയണം. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് സെൻറ്ററിലേക്കാണോ പോയത് അവിടുത്തെ ടീച്ചർക്ക് അവിടെ ചേർക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ Migrate out അടിക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ തന്നെ കിടന്നോട്ടെ. ഇപ്പോൾ PM ആണെങ്കിൽ PM ആയിട്ട് കിടന്നോട്ടെ. അല്ല നിങ്ങളിപ്പോൾ Migrate out അടിച്ച് ഇതുപോലെ ലിസ്റ്റ് വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് മൈഗ്രേറ്റ് ഇൻ കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കണ്ട മൈഗ്രേറ്റ് ഇൻ കണ്ട, നമ്മൾ ക്ലിക്ക് ചെയ്താൽ തിരിച്ച് അവർ ആ കാറ്റഗറിയിലേക്ക് തന്നെ വരും. ഇപ്പോൾ PM ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ആരാധ്യനെ നമ്മൾ എന്ത് ചെയ്യും, മൈഗ്രേറ്റ് ഇൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നുണ്ട് കൺഫേം ആണോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആരാധ്യ എന്തുണ്ടാവും, ആ PM-ലേക്ക് വരും, നമ്മുടെ PM-ലേക്ക് എടുക്കും. എന്നിട്ട് എങ്ങോട്ടാണോ പോയി അവിടുത്തെ ടീച്ചറോട് പറയാൻ പറയുക. ആരാധ്യനെ നമ്മൾ തന്നെ വിളിച്ച് പറയാം, അവിടുത്തെ ടീച്ചറോട് ഇനി ചേർത്തിക്കോളാൻ പറയാൻ പറയാം. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഡിലീറ്റ് ചെയ്താൽ മാത്രമേ ആ ടീച്ചർക്ക് പുതിയതായിട്ട് അവിടെ ചേർക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ആ ടീച്ചർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതിലൊരു ഓപ്ഷൻ ഉണ്ട് മൈഗ്രേറ്റ് ഇൻ എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ടാ AWC migration കണ്ടാ, AWC migration. ഈ AWC മൈഗ്രേഷനിൽ നമ്മൾ AWC migration അടിച്ച് കഴിഞ്ഞാൽ അവിടെ ബെനിഫിഷ്യറി നമ്പർ അടിക്കാൻ പറയും. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയ ബെനിഫിഷ്യറിയാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചർ എന്ത് ചെയ്യും, ആ ബെനിഫിഷ്യറി നമ്പർ നമ്മുടെ ഇവിടുത്തെ വേറെ പ്രൊജക്റ്റിലത്തെ നമ്മളിവിടെ നമ്മുടെ ബെനിഫിഷ്യറിയിൽ തന്നെ കിടക്കാണ് കേട്ടോ, നമ്മൾ കളഞ്ഞിട്ടില്ല, നമ്മളതിന് ഡിലീറ്റ് ചെയ്തിട്ടില്ല, ബെനിഫിഷ്യറിയിലേക്ക് എടുക്കുന്നുണ്ട്. അവിടുത്തെ ടീച്ചർ എന്ത് ചെയ്യും, ഈ AWC migration എടുത്ത് നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ആ ബെനിഫിഷ്യറിയുടെ ഫോൺ നമ്പറോട് അടിക്കും. അപ്പോൾ ആൾക്കൊരു OTP പോകും. OTP പോയി കഴിയുമ്പോൾ നമ്മൾ ഇതിലടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് പോയ ബെനിഫിഷ്യറീനെ ആ ടീച്ചറിൽ എഴുതി കാണിക്കും, ഇന്ന നമ്മുടെ ഇവിടുത്തെ അംഗനവാടിയിൽ നിന്ന് അവരെ അംഗനവാടിയിലേക്ക് മാറ്റട്ടെ എന്ന് ചോദിക്കും. ആധാർ നമ്പർ അടിക്കണം കേട്ടോ അവിടെ, എന്നിട്ടാണ് ഇത് ചോദിക്കുക. അതായത് നമ്മുടെ ഇപ്പോൾ മൈത്രി അംഗനവാടിയിലെ ആരാധ്യ എന്ന് പറഞ്ഞ കുട്ടീനെ ജനനി അംഗനവാടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യട്ടെ എന്നൊരു ചോദ്യം വരും. അപ്പോൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ടീച്ചർ അംഗനവാടിയിലേക്ക് അവർ പോവും. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ബെനിഫിഷ്യറിയിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടാവും, നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അതിനാണ് IWC migration എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യണത്. മനസ്സിലായ? അല്ലാന്നുണ്ടെങ്കിൽ പിന്നൊരു മാർഗം എന്ത് ചെയ്യുക, നമ്മളിവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക, ഓഫീസിൽ അറിയിച്ച് ഡിലീറ്റ് ചെയ്ത് കളയുക, അവിടുത്തെ ടീച്ചർ പുതിയ ബെനിഫിഷ്യറി ആയിട്ട് ചേർക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി എളുപ്പം എനിക്ക് തോന്നുന്നത് AWC മൈഗ്രേഷനാണ്. അത് നിങ്ങളുടെ എളുപ്പം ഏതാണോ അതനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞതാണ്. പിന്നെ നമ്മൾ ഈ Migrate out profile എപ്പോഴാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ബെനിഫിഷ്യറി 2 മാസത്തേക്ക് ഗൾഫിൽ പോയി, 2 മാസത്തേക്ക് ഗൾഫിൽ പോയ ബെനിഫിഷ്യറിനെ വേറൊരു അംഗനവാടിയിൽ രജിസ്റ്റർ ചെയ്യണില്ല എന്നാൽ നമ്മുടെ നിന്ന് കളയാതെ അവർ തിരിച്ചു വരും. 2 മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരെ നമുക്ക് തിരിച്ചിലേക്കാക്കണ്ടേ? അപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ പിന്നെ 2 മാസം കഴിയുമ്പോൾ ആദ്യം പുതിയതായിട്ട് ചേർക്കണ്ട. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യും? അങ്ങനെയുള്ള 2 മാസം 3 മാസത്തെ കേസുകൾക്ക് Migrate out കൊടുത്തിടും. എന്നിട്ട് അവർ തിരിച്ചു വരുമ്പോൾ 2 മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇതിൽ മൈഗ്രേറ്റിങ് ചെയ്താൽ പരിപാടി കഴിഞ്ഞു. അതിന് വേണ്ടി മാത്രമാണ് Migrate out profile കേട്ടോ. ക്ലിയർ ആക്കി തന്നതാണ്. പിന്നെ സ്റ്റോക്ക് രജിസ്റ്ററിൽ നമ്മൾ കുറച്ച് ആൾക്കാർ എൻട്രി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ എൻട്രി ചെയ്തിട്ടില്ല. ഇതിൽ നിങ്ങൾക്ക് കണ്ടോ, സ്റ്റോക്ക് രജിസ്റ്റർ എടുക്കുമ്പോൾ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് പറയുന്നുണ്ട് ഇതിൽ. പക്ഷെ ഇതിനകത്ത് കുറച്ച് കുറച്ച് സംശയങ്ങൾ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. കാരണം പലയിടത്തും പാക്കറ്റുകളായിട്ടല്ല കൊടുക്കണേ, അല്ലെങ്കിൽ പാക്കറ്റുകളാണ് പലയിടത്തും വരുന്നത്. കാരണം കൊടുക്കുന്ന ആ ഇത് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നിലവിലറിയാൻ കഴിഞ്ഞത്, അതായത് നമുക്ക് SPMU അല്ലെങ്കിൽ ഡയറക്ടറേറ്റിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് അതാത് സ്റ്റേറ്റുകൾ തീരുമാനിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊരു നമ്മൾ വെയിറ്റിംഗ് ആണ്. കൃത്യമായൊരു നിർദ്ദേശം കിട്ടാത്തതുകൊണ്ടാണ് സ്റ്റോക്ക് രജിസ്റ്ററിൽ പല കാര്യങ്ങളും എൻട്രി ചെയ്യണതിനെ കുറിച്ചിട്ട് നമ്മൾ കൃത്യമായ ഒരു ധാരണ നിങ്ങൾക്ക് തരാത്തത്. നമുക്ക് മുകളിൽ നിന്ന് റിപ്ലൈ കിട്ടുമ്പോൾ കൃത്യമായി നമ്മൾ പറഞ്ഞുതരും. ഓക്കെ. പിന്നെ റൈസ് ഇഷ്യൂ, AWC users, അവിടുത്തെ വർക്കറേയും ഹെൽപ്പറുടെയും യൂസേഴ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ. പിന്നെ നമുക്ക് അപ്ഡേറ്റ് ഹെൽപ്പർ പ്രൊഫൈൽ, ആ ഹെൽപ്പറുടെ പ്രൊഫൈൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതുപോലെ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്, ഇത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. നമുക്ക് നമ്മുടെ ബെനിഫിഷ്യറി, ഇപ്പോൾ ഒരു അംഗനവാടിയിലെ ഒരു ബെനിഫിഷ്യറിക്ക് നമ്മൾ ഡീറ്റെയിൽ അവരോട് പറയുകയാണ്, നമ്മൾ ബെനിഫിഷ്യറി ലോഗിനിൽ കയറിയിട്ട് നമ്മുടെ അംഗനവാടി വർക്കറുടെ താഴെ സൂപ്പർവൈസർ അല്ലെങ്കിൽ CDPO, അതിന് താഴെ മൂന്നാമത് ബെനിഫിഷ്യറി ലോഗിൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യും. ബെനിഫിഷ്യറിയാണ് ചെയ്യുന്നത്. ആ ബെനിഫിഷ്യറി അതിൽ ക്ലിക്ക് ചെയ്ത് അവരെ ഫോൺ നമ്പർ അടിച്ച് കഴിയുമ്പോൾ അവർക്ക് OTP പോവും. അങ്ങനെ അവർ എന്റർ ചെയ്യും. അതിന് ശേഷം അവർ സ്വന്തമായിട്ട് അവരെ പേര് ചേർക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് പറ്റാണ്ട് ഒരു PM-നോട് പറഞ്ഞപ്പോൾ അവർ സ്വന്തമായിട്ട് ചേർക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ റിക്വസ്റ്റ് വന്ന് കൊടുക്കും കേട്ടോ. ഇതിലിപ്പോൾ രണ്ട് പേര് ഈ ഏകന എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വി ആൻ്റണി എന്ന് പറയണവർ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഇതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ ക്രിയേറ്റ് ചെയ്താലും ഇതെന്തുണ്ടാവില്ല, നമ്മുടെ ബെനിഫിഷ്യറി ലിസ്റ്റിലും വരില്ല. മറ്റേ ഇതിനകത്ത് നമ്മുടെ ബെനിഫിഷ്യറിക്ക് അവിടെ പെൻഡിങ് എന്ന് എഴുതി കാണിക്കണ്ടാവുള്ളൂ, വെരിഫൈ ആവില്ല. അവർ ചേർത്തത് വെരിഫൈ ആവണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിതുമ്മ ക്ലിക്ക് ചെയ്ത് ഇത് ഓൾറെഡി ആക്സെപ്റ്റഡ് ആയതുകൊണ്ടാണ് കേട്ടോ. പെൻഡിങ് ആണെങ്കിൽ നമുക്കതുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഓപ്ഷൻ വരും. ആക്സെപ്റ്റ് അല്ലെങ്കിൽ റിജക്റ്റ് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ആക്സെപ്റ്റ് കൊടുത്താൽ ഇതുപോലെ ആക്സെപ്റ്റിൽ വരും, റിജക്റ്റ് കൊടുത്താൽ ഇതുപോലെ റിജക്റ്റിൽ വരും. ഓക്കെ, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പോലെ അപ്ഡേറ്റ് അംഗനവാടി ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അംഗനവാടി ലൊക്കേഷനൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുപോലെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ടല്ലേ, നമുക്ക് നമ്മുടെ ഏതാണ് ലാംഗ്വേജ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആക്കാം. അപ്പോൾ നമ്മൾ മലയാളം വേണമെങ്കിൽ ഇവിടെ മലയാളം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം മലയാളമായിട്ട് മാറും. കണ്ട, എല്ലാം മലയാളമായി കണ്ടില്ലേ. അതുപോലെ ഇംഗ്ലീഷ് ആക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് തന്നെയാവും, തിരിച്ച് ഇംഗ്ലീഷാവും.
കണ്ട, ഈ പറഞ്ഞ പ്രവർത്തനം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോഷൻ ട്രാക്കറിനെ കുറിച്ച് ഉള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് ഇനി അപ്ലോഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടില്ല. മനസ്സിലായോ? ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുമില്ല, നമ്മുടെ ചാനലിൻ്റെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് കൊടുത്താൽ മതി. ആ സബ്സ്ക്രൈബ് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ആയോ. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മക്കളോടോ ആരെങ്കിലോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ thank you.